നമസ്കാരം.
You expressed for Kerala's development, sir. Thank you. And now, for a special address, I'd like to invite one of the brightest stars in the constellation of entrepreneurs from Kerala, the chairman of Lulu Group and the vice chairman of Norka Roots, Shri M A Yusuf Ali.
ജനാധിപത്യത്തിലെ സുന്ദരമായ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഒരുപക്ഷെ അപൂർവമായിട്ടുള്ള കാഴ്ചയും. പക്ഷേ അതിനൊരു ബി ജെ പി മന്ത്രി തന്നെ വേണ്ടി വന്നു. എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ പറയാതെ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എറണാകുളത്ത് ഗ്ലോബൽ സമ്മിറ്റ് നടക്കുകയാണ്. കേരള സർക്കാരാണ് നടത്തുന്നത്. രണ്ട് കേന്ദ്രമന്ത്രിമാരൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒന്ന് വാണിജ്യമന്ത്രിയായിട്ടുള്ള piyush Goyal, മറ്റൊന്ന് ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിക്കാണ്. നിതിൻ ഗഡ്കരി ഇന്ന് മൂന്ന് ലക്ഷം കോടിയുടെ കേരളത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പാക്കേജും മറ്റുമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കണ്ട ദൃശ്യം എന്താണ് എന്ന് പറയാം. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഒരു പക്ഷേ മനസ്സിലായി കാണും. പ്രസംഗിച്ചിട്ട് മാറി നിന്ന കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ടുപോയിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കൈ കൊടുക്കുന്നു. അതിനുശേഷം ഇവിടുത്തെ കേരളത്തിൻ്റെ വ്യവസായ മന്ത്രിയായ പി രാജീവുമായിട്ട് ഒന്നിച്ചെന്ന് സംസാരിക്കുന്നു. അവർ ചിരിച്ച് സംസാരിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആംഗ്യ ഭാഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സംസ്ഥാനത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ഭരണ പ്രതിപക്ഷം മറന്ന് ഒന്നിച്ച് നിൽക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുക. തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കും പറഞ്ഞിരിക്കുക. ഇത്തരം ഒരു കാഴ്ച ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കാണിച്ചിട്ട് നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല. ഒരു കോൺഗ്രസ് നേതാവ് കാണിച്ചിട്ടും നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നമ്മുടെ മുന്നിൽ അങ്ങനെ ഒരു മുൻ മാതൃകകളില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ കലോത്സവം കഴിഞ്ഞിരുന്നു. ആ കലോത്സവ സമയത്ത് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. ആ കലോത്സവത്തിൽ ഇവിടെ നിന്നുള്ള ബി ജെ പിയുടെ മന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയെ പങ്കെടുപ്പിക്കില്ല എന്നന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. സുരേഷ് ഗോപി പങ്കെടുത്തുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജില്ലക്കാർക്കാണ് അന്ന് സമ്മാനം കിട്ടിയത്. അതിനുശേഷം ആ ജേതാക്കൾക്കെല്ലാം വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് തൃശ്ശൂർ ജില്ലയിൽ പരിപാടി നടത്തുകയും അദ്ദേഹം അദ്ദേഹം അവിടെ പങ്കെടുക്കുകയും അത് വലിയ വാർത്തയായി ചെയ്തതാണ്. ഒന്ന് ഓർത്തു നോക്കുക, ഒരു കലോത്സവ പരിപാടി സംസ്ഥാന സർക്കാർ നടത്തുമ്പോൾ അതിൽ ഇവിടെ നിന്നുള്ളൊരു കേന്ദ്രമന്ത്രിയെ പങ്കെടുപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മന്ത്രി ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രിമാരുടെ എല്ലാം ഒരു മീറ്റിംഗ് നടക്കുകയാണ്. അന്ന് ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുകയാണ് നരേന്ദ്രമോദി. അന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയല്ല. ഇവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്നത് വി എസ് അച്യുതാനന്ദനാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ കൂടി ഉള്ളൊരു സ്റ്റേജാണ്. അവിടെ വെച്ച് പരസ്പരം ഹസ്തദാനം നൽകുന്ന ചടങ്ങൊക്കെയുണ്ട്, കൈ കൊടുക്കണം. പക്ഷേ വി എസ് അച്യുതാനന്ദൻ നരേന്ദ്രമോദിക്ക് കൈ കൊടുത്തില്ല. കൈ കൊടുക്കാതെ മാറിക്കളഞ്ഞു. പിന്നീട് പിൽക്കാലത്ത് കാലം ഇങ്ങനെ ഉരുളുമല്ലോ, ജലം ഒരുപാട് ഒഴുകി പോവുകയും ചെയ്യുമല്ലോ. പിൽക്കാലത്ത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി. അവസാനത്തെ അതായത് അവസാനത്തെ രണ്ട് വർഷത്തോളം ആ ആ സമയത്ത് ഇവിടെ പ്രതിപക്ഷ നേതാവായിരുന്നത് വി എസ് അച്യുതാനന്ദനാണ്. അപ്പോൾ ഉമ്മൻചാണ്ടിയാണ് ഇവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. രണ്ട് വർഷത്തോളം, അതായത് അദ്ദേഹം അഞ്ച് വർഷം ഇരുന്നു. പക്ഷേ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ആ അവസാന സമയമാണ്. ആ രണ്ട് വർഷത്തോളം പ്രതിപക്ഷമായിട്ടിരുന്നത് വി എസ് അച്യുതാനന്ദൻ തന്നെയാണ്. പിന്നീട് അദ്ദേഹത്തിനടക്കം ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണേണ്ടി വന്നിട്ടുണ്ട് എന്നതും നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. കാലം ഒന്നിനും മറുപടി കൊടുക്കാതെ കടന്നു പോയിട്ടില്ല. ഇനി ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, ഇങ്ങനൊരു സുന്ദര കാഴ്ച കാണാൻ ഇടയായത് piyush Goyal എന്ന വ്യക്തി ഒരു ബി ജെ പിയുടെ മന്ത്രിയായതുകൊണ്ട് മാത്രമാണ്. ആ സ്ഥാനത്ത് വി ഡി സതീശനാണെങ്കിലോ പിണറായി വിജയനാണെങ്കിലോ അവരിത് ചെയ്യില്ല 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 എന്നുള്ള കാര്യം നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം തിന്നുന്നതും ഉറങ്ങുന്നതും നടക്കുന്നതും എല്ലാം രാഷ്ട്രീയം മാത്രം. രാഷ്ട്രീയത്തിൻ്റെ കണ്ണിലൂടെ അല്ലാതെ അവരൊന്നും കാണില്ല. ഇവിടെ piyush Goyal കാണിച്ച മാതൃക എന്നത് വികസനത്തിൻ്റെ കാര്യത്തിൽ, സംസ്ഥാനത്തിൻ്റെ കാര്യത്തിൽ, രാജ്യത്തിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയം മറന്ന് ഒന്നിച്ചു നിൽക്കണം എന്ന ഏറ്റവും നല്ല സന്ദേശമാണ് അദ്ദേഹം കാണിച്ച് പ്രാവർത്തികമാക്കി കൊടുത്തത്. പക്ഷേ അതിലും ദോഷൈക ദൃക്കുകൾ, കുറ്റങ്ങൾ കണ്ടുപിടിക്കുമെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അത് ഉറപ്പിച്ച് തന്നെ ഒരിക്കൽ കൂടി പറയട്ടെ, ഇതൊരു സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്. ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റിയത് piyush Goyal എന്ന വ്യക്തി ഒരു ബി ജെ പി മന്ത്രിയായതുകൊണ്ടാണ്. അതേ സ്ഥാനത്ത് വി ഡി സതീശനാണെങ്കിലോ പി രാജീവ് ആണെങ്കിലോ ഇങ്ങനെ ചെയ്യില്ല, ഉറപ്പാണ്. Piyush Goyalിനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശൻ എന്ന് പറഞ്ഞൊരു വ്യക്തി അദ്ദേഹം ഇപ്പോൾ വഹിക്കുന്ന സ്ഥാനമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പത്ത് വർഷത്തോളമായിട്ട് പ്രതിപക്ഷത്തിരിക്കുകയാണ് ഈ വി ഡി സതീശനും കൂട്ടരുമൊക്കെ. എന്നാൽ പത്ത് വർഷം തികച്ചായില്ല. പക്ഷേ തുടർച്ചയായിട്ട് സ്ഥിര സ്ഥിരതയുള്ള ഒരു സർക്കാരിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്, നയിക്കുന്നതിൻ്റെ ഭാഗമായിരിക്കുകയാണ് Piyush Goyalും ടീമും. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇവിടെ നിന്നും കാണിച്ചില്ലെങ്കിലും ആരും ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവിനെയും മുഖ്യമന്ത്രിയെയും ഇവിടുത്തെ വ്യവസായ മന്ത്രിയെയൊക്കെ ഒന്നിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കാണിച്ചു തന്നൊരു മാതൃകയുണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ മാതൃകയാക്കേണ്ടത്. ഏറ്റവും കുറഞ്ഞത് മിനിമം കേരളത്തിൻ്റെ വികസന കാര്യത്തിലെങ്കിലും.